ഈ ഹമാസ് ഈ ബന്ദികളെ ഇസ്രയേലിന് കൈമാറുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ ഒരു പബ്ലിക്കായ ഒരു പ്രോഗ്രാമും ഉണ്ടാവാൻ പാടില്ലെന്ന് ഇസ്രയേൽ അതിൽ ഉപാധി വെച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ ഒരു വിഷയമെന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ഇസ്രയേലിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയ ഒരു വിഷയമായിരുന്നു ഹമാസ് പബ്ലിക്കായി ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തുകൊണ്ട് എല്ലാ അന്തർദേശീയ മാധ്യമങ്ങളെയും അവിടെ അനുവദിച്ചുകൊണ്ട് ഇത്തരത്തിൽ ബന്ദികളെ കൈമാറുന്ന ഒരു രീതി പറ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ബന്ദികളെ കൈമാറുന്ന സമയത്ത് ബന്ദികൾ എത്ര ആരോഗ്യവാന്മാരാണെന്ന് ലോകമറിയുന്നു. അവർ ഈ ഈ സന്തോഷത്തിലാണ് ജീവിച്ചതെന്നും അവർ സന്തോഷവാന്മാരായാണ് ഹമാസിൽ നിന്ന് കൈമാറപ്പെടുന്നതെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ കാണുന്നു. അവർ സന്തോഷത്തോടുകൂടി പ്രതികരിക്കുന്നു. പലരും ഹമാസിനെ മുത്തം വെച്ച് പോലും മുത്തം വെച്ച് പോലും പോകുന്ന കാഴ്ചകൾ ലോകം കണ്ടിട്ടുള്ളതാണ്. ഇത് അവരുടെ ഇസ്രയേലിന്റെ പ്രൊപ്പഗണ്ടക്ക് എതിരാണ്. കാരണം ഹമാസ് ഒരു സ്വാതന്ത്ര്യ സേനാനികളല്ലെന്നും ഹമാസ് ഒരു വലിയ തീവ്രവാദികളാണെന്നും അവർ ഞങ്ങളുടെ ആളുകളെ പിടിച്ചു കൊണ്ടുപോയി വ്യഭിചരിക്കുകയാണെന്നും അതുപോലെ അനാവശ്യമായി കൊല്ലുകയാണെന്നും ഒക്കെയുള്ള, ആക്രമിക്കുകയാണ്, കുഞ്ഞുങ്ങളെ കത്തിച്ച് കൊല്ലുകയാണ് എന്നൊക്കെയുള്ള വലിയ ഈ ഒക്ടോബർ സെവനെ സംബന്ധിച്ച് ലോകത്തുണ്ടാക്കിയ വലിയ ഒരു പ്രൊപ്പഗണ്ടയുണ്ട് ഈ ഇസ്രയേലും അമേരിക്കയും. അതിന് തികച്ചും വിപരീതമായാണ് ഈ ഹോസ്റ്റേജസ് അവരിലേക്ക് വന്നപ്പോൾ അവർ ഇസ്ലാമിക രീതിയിൽ അവരെ ആനയിക്കുന്നതും അവരെ സംരക്ഷിക്കുന്നതും അവർ ഹോസ്റ്റേജസ് കണ്ട് അവർ തികച്ചും ഹാപ്പിയാണെന്നത് ലോകം കാണുകയാണ്. ഇത് അവരുടെ പ്രൊപ്പഗണ്ടയ്ക്ക് എതിരാണ്. അപ്പൊ അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഞങ്ങൾ കളവ് ലോകത്തൊട്ടാകെ യൂറോപ്പിലും മറ്റും പരസ്യപ്പെടുത്തുമ്പോൾ ഇത്തരത്തിലുള്ള സത്യങ്ങൾ പുറത്തു വരുന്നതിന് അത് അത് ഞങ്ങൾക്ക് ഭീഷണിയാണെന്ന് കണ്ടുകൊണ്ട് അപ്പോൾ തന്നെ ഇനി പരസ്യമായ ഒരു പരിപാടിയുമില്ലാതെ ഞങ്ങളെ ബന്ദികളെ കൈമാറണമെന്ന് അന്ന് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അന്ന് തന്നെ നെതന്യാഹുവിന് വളരെ ദേഷ്യം പിടിച്ച ഒരു വിഷയമായിരുന്നു പരസ്യമായി ബന്ദികളെ കൈമാറി എന്നുള്ള ഒരു വിഷയം.